നമസ്കാരം. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ താൻ സിനിമ പൂർണ്ണമായും ഉപേക്ഷിക്കുമെന്നായിരുന്നു തമിഴ് നടൻ വിജയ് വ്യക്തമാക്കിയിരുന്നത്. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു നടൻ വിജയ് തന്റെ പുതിയ പാർട്ടി പ്രഖ്യാപിച്ചത്. താരം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നുവെന്ന് പ്രഖ്യാപിച്ചത് ആരാധകർക്ക് സന്തോഷമുണ്ടാക്കിയെങ്കിലും സിനിമ പൂർണ്ണമായും ഉപേക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചത് അവരെ നിരാശരാക്കിയിരുന്നു. എന്നാൽ താരം സിനിമ പൂർണ്ണമായും ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ടാവില്ലെന്ന ചില റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ചില തമിഴ് മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം വിജയ് ചലച്ചിത്ര രംഗത്ത് തുടരും. ദളപതി 70-ന് വേണ്ടി കഥകൾ കേൾക്കുന്നുവെന്നും വിവരമുണ്ട്. രണ്ട് സംവിധായകരുടെ കഥകൾ ഇപ്പോൾ വിജയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവയുടെ ഫൈനൽ ഡ്രാഫ്റ്റിനനുസരിച്ച് ദളപതി 17 ഓണാകും എന്നാണ് വിവരം. എച്ച് വിനോദ് സംവിധാനം ചെയ്യാനിരിക്കുന്ന ദളപതി 69 എന്ന ചിത്രത്തിന് ശേഷം വിജയ് പൂർണ്ണമായും സിനിമാ രംഗത്ത് നിന്ന് മാറും എന്നായിരുന്നു നേരത്തെ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിനാണിപ്പോൾ മാറ്റമുണ്ടാവുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല. 2026 തമിഴ്നാട് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തെ തയ്യാറാക്കാനാണ് വിജയ് സിനിമ ഒഴിവാക്കാനിരുന്നത്. എന്നാൽ ഇപ്പോൾ സംവിധായകൻ അറ്റ്ലി, സംവിധായകൻ ശങ്കർ എന്നിവരുടെ കഥകൾ വിജയ്ക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. നൻപൻ എന്ന ചിത്രത്തിന് ശേഷം 3 തവണ ശങ്കർ വിജയോട് കഥ പറഞ്ഞിരുന്നു. 2014 വിജയ് നായകനും വിക്രം വില്ലനായും ഒരു കഥ പറഞ്ഞെങ്കിലും അത് നടന്നില്ല. 2017 മുതൽവൻ 2 എന്ന പ്രൊജക്ട് ആലോചിച്ചെങ്കിലും അതും നടന്നില്ല. പിന്നീട് 2018 ഒരു സയൻസ് ഫിക്ഷൻ 3D ചിത്രം ആലോചിച്ചെങ്കിലും അതും യാഥാർത്ഥ്യമായില്ല. ശങ്കർ പറഞ്ഞ ഇപ്പോൾ വിജയ്ക്ക് താല്പര്യമുള്ള കഥ ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണെന്നാണ് വിവരം. അതേസമയം വിജയുടെ പ്രിയപ്പെട്ട സംവിധായകനായ അറ്റ്ലിയുടെ കഥയും വിജയുടെ പരിഗണനയിലുണ്ട്. നിലവിൽ പാൻ ഇന്ത്യൻ സംവിധായകനായ അറ്റ്ലി നിലവിൽ ഏറ്റിരിക്കുന്ന സൽമാൻ ഖാൻ ചിത്രത്തിന് ശേഷമായിരിക്കും ഇത് ചെയ്യാൻ തയ്യാറാകുക എന്നാണ് വിവരം. എന്തായാലും ദളപതി 70 എന്ന ചിത്രം വിജയ് ആലോചിക്കുന്നുവെന്നത് വിജയ് ആരാധകർക്കും സന്തോഷം നൽകുന്ന വാർത്തയാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പിലാണ് വിജയ്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ മാസം തമിഴക വെട്രിക്കഴകം പാർട്ടിയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനം നടക്കുകയും ചെയ്തിരുന്നു. പാർട്ടി സമ്മേളനം സംഘടിപ്പിച്ച് രാഷ്ട്രീയ അടിത്തറ ശക്തമാക്കാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. അതേസമയം നീറ്റ് വിഷയത്തിലടക്കം വിജയ് തന്റെ നിലപാട് അറിയിക്കുകയും ചെയ്തിരുന്നു. നീറ്റ് പരീക്ഷയുടെ വിശ്വാസ്യത നഷ്ടമായെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. 10, 12 ക്ലാസ്സുകളിലെ പൊതുപരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങിലായിരുന്നു താരത്തിന്റെ ഈ പ്രതികരണം. മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് നിർത്തലാക്കുകയോ തമിഴ്നാടിനെ പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് സർക്കാർ നിയമസഭയിൽ പാസാക്കിയ പ്രമേയത്തിന് വിജയ് പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ തമിഴ്നാട് കള്ളക്കുറിച്ചിയിലെ വ്യാജമദ്യ ദുരന്തത്തിലും താരം പ്രതികരിച്ചിരുന്നു. സർക്കാരിന്റെ തികഞ്ഞ അനാസ്ഥയാണ് ഇത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കാൻ കാരണമെന്ന് എക്സിലൂടെ അദ്ദേഹം പ്രതികരിച്ചു. പാർട്ടിയുടെ ഒഫീഷ്യൽ അക്കൗണ്ടിലായിരുന്നു വിജയ് സർക്കാരിനെ വിമർശിച്ചത്. കള്ളക്കുറിച്ചി ജില്ലയിലെ കരുണാപുരം പ്രദേശത്ത് വ്യാജമദ്യം കഴിച്ച് നിരവധി പേർ മരിച്ചെന്ന വാർത്ത അങ്ങേയറ്റം ദുഃഖകരമാണ്. മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. രോഗബാധിതരും ചികിത്സയിൽ കഴിയുന്നവരും വേഗത്തിൽ സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ വർഷവും ഇതുപോലൊരു സംഭവത്തിൽ നിരവധി ജീവനുകൾ പൊലിഞ്ഞു. സർക്കാർ ഭരണ സംവിധാനത്തിന്റെ അനാസ്ഥയാണ് ഇത്തരമൊരു സംഭവം വീണ്ടും ഉണ്ടായതെന്നും വ്യക്തമാകുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ തമിഴ്നാട് സർക്കാർ കർശനമായ മുൻകരുതലുകൾ സ്വീകരിക്കണം എന്നായിരുന്നു തമിഴ്നാട് വെട്രിക്കഴകം അധ്യക്ഷൻ എക്സിൽ കുറിച്ചത്. ദുരന്തമുണ്ടായ സാഹചര്യത്തിൽ വിജയ് ഈ വർഷത്തെ തന്റെ പിറന്നാൾ ആഘോഷങ്ങൾ റദ്ദാക്കുകയും ചെയ്തിരുന്നു. ആ പണം കള്ളക്കുറിച്ചിയിലെ ഇരകളുടെ കുടുംബങ്ങൾക്ക് നൽകണമെന്ന് ആരാധകരോട് വിജയ് ആഹ്വാനം ചെയ്യുകയായിരുന്നു.